നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ മിനി ട്രാക്ടറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മിനി ട്രാക്ടറുകളൊക്കെ എപ്പോൾ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ guys നമ്മളെ ഗെയിമിലോട്ട് ഗോസ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ guys ഈ ഒരു ഗോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, അപ്പോൾ എൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ guys നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ഗണ്ണും ഗ്രനേഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ണെന്ന് വെച്ചാൽ നമ്മളെ മെഷീൻ ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ടൊക്കെ. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഒരു അനിമലും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു അനിമലും കാര്യങ്ങളൊക്കെ ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ട്. പിന്നെ ഗൈസ് ഒട്ടകം കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകണം. അപ്പോൾ ഈ ഒരു ഒട്ടകം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഗൈസ് അപ്പോൾ ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിമിലോട്ട് ഇന്നാണ് ഗൈസ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നത്. ഇത് അടിപൊളി ഒരു ഗുഡ് ന്യൂസ് തന്നെയാണ്. ഇന്നാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകണം. ഇന്ന് രാത്രിക്കകം തന്നെ ഈ ഒരു അപ്ഡേറ്റ് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ചെയ്തേക്കുക, തുറന്നാണ് ബെല്ലിക്കുള്ള പേര് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഷെയറുകളൊക്കെ സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കുകളൊക്കെ ഞാൻ എൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലിട്ട് പിൻ ചെയ്തിട്ടേക്കാം. നിങ്ങൾ കയറി എൻ്റെ ഒരു സെക്കൻഡ് ചാനലുകളൊക്കെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് സബ്സ്ക്രൈബുകളൊക്കെ ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ നമ്മളെ മിനി ട്രാക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മിനി ട്രാക്ടറുകളൊക്കെ നമ്മൾ ഈ വരുന്ന അപ്ഡേറ്റ്, ഇന്ന് വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു മിനി ട്രാക്ടർ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മിനി ട്രാക്ടർ നിങ്ങൾക്ക് എങ്ങനെ എടുക്കുന്നത്, ഏത് വഴിയാണ് എടുക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്ലഗിങ് ആപ്പ് വെച്ചാണ് കേസ് നമ്മൾ മിനി ട്രാക്ടർ എടുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു പ്ലഗിങ് ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞൊരു കാര്യമാണ് പ്ലഗിങ് ആപ്പ് എന്തായാലും റിമൂവ് ചെയ്യുന്നില്ല. നമ്മുടെ അടുത്ത് നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ പ്ലഗിങ് ആപ്പ് നമ്മളെ ഗെയിമിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പോവുകയാണെന്ന്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ ഡെവലപ്പേഴ്സിനെ പറയണമെന്ന് വെച്ചാൽ നമ്മളെ പ്ലഗിങ് ആപ്പ് നമ്മളെ പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്യുന്നില്ലാണ്ടൊന്നും ആരും പേടിക്കണം. ആ പ്ലഗിങ് ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ തന്നെ കാണുമെന്നാണ് ഡെവലപ്പേഴ്സെല്ലാം പറഞ്ഞതൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു വെഹിക്കിൾസിൻ്റെ ഓപ്ഷനാണ് നമ്മളെ മിനി ട്രാക്ടറുകളൊക്കെ വന്ന് കിടക്കണം. അപ്പോൾ ഈ ഒരു ട്രാക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പം ട്രാക്ടർ ഒന്നും ചെയ്തില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു വെഹിക്കിൾ ഇവിടെ സെലക്ട് ചെയ്ത്, ഞാൻ ഇപ്പോൾ ഒരു വെഹിക്കിൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഗെയിമിൽ കയറാം. നമ്മളെ ഗെയിമിൽ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ലോഡ് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ആ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തെടുക്കുക. നിങ്ങൾ നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. എന്നിട്ട് പ്ലഗിൽ ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ബാക്ക് വന്ന് നെറ്റ് ഓഫ് ചെയ്തിട്ട് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ പ്ലേ കൊടുക്കുക. അപ്പോൾ പ്ലേ കൊടുക്കുമ്പോൾ നമ്മളെ നമ്മളെ ഈ ഒരു ഗെയിമുകളൊക്കെ ലോഡിങ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഗെയിമിൽ നിങ്ങളൊക്കെ എൻ്റർ ആയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഈ വീട്ടിൽ നിങ്ങളൊക്കെ വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിൽ നിങ്ങളൊക്കെ വെളിയിലോട്ട് നിങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫോൺ എടുത്തിട്ട് 8 ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു കാറ് വരുന്നതാണ്, നമ്മളിതിൻ്റെ സ്വിഫ്റ്റ് കാറുകളൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മളെ ഈ ഒരു ട്രാക്ടറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. നമ്മളെ പ്ലഗിങ് ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ ട്രാക്ടറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വെച്ചാൽ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് ഒന്ന് 9 അല്ലെങ്കിൽ 10 ആയിരിക്കണം.
അപ്പോൾ 9 അല്ലെങ്കിൽ 10 ആണ് ഗൈസ് നമ്മുടെ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ട്. ഇതിലേതെങ്കിലും ഒരു ചീറ്റ് കോഡ് ചിലപ്പോൾ 10 എന്നാണ് നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറഞ്ഞത്. എന്നാലും വേറൊരു അനിമലോട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോകണം. അതുകൊണ്ട് അതിൻ്റെ ചീറ്റ് കോഡ് ചിലപ്പോൾ 9 ആയിരിക്കും. നമ്മളെ മിനി ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് 10 കണക്കായിരിക്കും ഒക്കെ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും പിടികിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വലിയ ട്രാക്ടർ എന്താണ് കൊണ്ടുവരാത്തതെന്ന് വെച്ചാൽ നല്ല ഫയൽ സൈസ് കൂടുതലൊരു ട്രാക്ടർ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് വലിയ ട്രാക്ടർ കൊണ്ടുവന്നത്. അതിന് ഗെയിമിൻ്റെ ലാഗ് കൂടും, പിന്നെ വീഡിയോ അല്ല നമ്മളെ ഗെയിം ഡൗൺലോഡ് MB size കൂടും കാണൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളെ ഈ ഒരു ട്രാക്ടറിൻ്റെ മിനി ട്രാക്ടറുകളൊക്കെ ഇറക്കണതൊക്കെ. ഭാവിയിൽ വലിയ ട്രാക്ടറുകളൊക്കെ ഇറക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എന്തായാലും മിനി ട്രാക്ടറുകളൊക്കെ ഉള്ളൂ. എനിക്കെന്തായാലും ഇത് പൊളിഞ്ഞ വണ്ടി പോലത്തെ ഒരു ട്രാക്ടറായിട്ടാണ് തോന്നുന്നത്. എന്നാലും അടിപൊളി ഒരു ട്രാക്ടർ തന്നെയാണ്. ട്രാക്ടറിൻ്റെ സൗണ്ടുകളൊക്കെ നമ്മൾ ഞാൻ ജസ്റ്റ് കേട്ട് നോക്കിയിട്ടുണ്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കേൾപ്പിച്ച് നമുക്ക് കോപ്പറേറ്റ് കിട്ടും. കോപ്പറേറ്റ് എന്ന് വെച്ചാൽ ഇത് പബ്ലിഷ് ചെയ്യാത്തൊരു സാധനം ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സൗണ്ടുകളൊക്കെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം കോപ്പറേറ്റുകളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ സൗണ്ടൊന്നും പബ്ലിഷ് ചെയ്ത് കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ നമ്മുടെ ഗെയിമിലോട്ടൊരു ഗോസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ് കേസ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകുന്ന ഗോസ്റ്റ്. അപ്പോൾ ഈ ഒരു ഗോസ്റ്റ് എങ്ങനെയാണ് നമ്മളെ ഗെയിമിലോട്ട്? അപ്പോൾ ഈ വരുന്ന ഇന്ന് നമ്മളെ രാത്രിക്കകം വരുന്ന അപ്ഡേറ്റിലും കാളൊക്കെ തന്നെയാണ് നമ്മളെ ഈ ഒരു ഗോസ്റ്റും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഗോസ്റ്റും കാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ പ്ലഗിങ് ആപ്പ് ഉപയോഗിച്ചിട്ടാണ് കേസ് ഒരു ഗോസ്റ്റും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ ഈ പ്ലഗിങ് ആപ്പിൽ നമ്മൾ അനിമൽസിൻ്റെ സെക്ഷനിലായിരിക്കും കേസ് നമ്മളെ ഗോസ്റ്റുകളൊക്കെ വന്ന് കിടക്കണം. അപ്പോൾ ഇന്ന് രാത്രിക്കകം തന്നെ നിങ്ങൾ നമ്മളെ ഗോസ്റ്റുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞു ഇന്ന് രാത്രിക്കകം നമ്മൾ അപ്ഡേറ്റ് വരുന്നുണ്ട് കേസ്. എല്ലാവരും സന്തോഷിക്കുക കേസ്. നമ്മളെ അപ്ഡേറ്റ് വരാനായിട്ട് പോവുകയാണ് ഇന്ന് രാത്രിക്കകം. അപ്പോൾ ഞാൻ നമ്മളൊരു ആനിമൽസുകളൊക്കെ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യുന്ന എലിഫൻ്റ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ എലിഫൻറ്റുകളൊക്കെ ഒരു 2-3 പ്രാവശ്യം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഗോസ്റ്റ് വരുമ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നേരെ നിങ്ങൾ ഫോൺ നിങ്ങൾ മാറ്റി ഇത് മാറ്റിയതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് നേരെ നിങ്ങളിവിടെ ഇന്ന് പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുന്നതിന് മുന്നേ നെറ്റ് ഓൺ ആണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ നെറ്റ് ഇവിടെ ഓഫാണ്, ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നേരെ ഇൻസ്റ്റാൾ കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കുക. എന്നിട്ട് നേരെ നെറ്റ് ഓഫ് ചെയ്തിട്ട് ബാക്ക് വരാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ബാക്കും കാണൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുമ്പോൾ നമ്മളെ സ്ക്രീൻ ഇവിടെ ലോഡായി വരും. അപ്പോൾ എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ ലോഡായി വന്നതിന് ശേഷം നിങ്ങൾ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ വീട്ടിൽ നിങ്ങളൊക്കെ വെളിയിലോട്ടും നിങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് നിങ്ങളൊക്കെ ഇറങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് നിങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് നിങ്ങൾ ആറെന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്ത് നമ്മളെ എലിഫൻറ്റുകളൊക്കെ നമുക്ക് കൊടുക്കട്ടോ. ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ആ ഗെയിമിലോട്ട്. ചിലപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡായിരിക്കും ഗൈസ് 9 നമുക്ക് പറയണത്. അപ്പോൾ ഈ ഒരു മോൺസ്റ്റർ എന്ന് വെച്ചാൽ നമ്മളെ ഗോസിൻ്റെ ചീറ്റ് കോഡാണ് നമ്മൾ 9ആയിട്ട് ഇപ്പോൾ പറയണത്. അപ്പോൾ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോസ്റ്റാണ്. ഇന്ന് രാത്രിക്ക് അപ്ഡേറ്റ് വരുമ്പോൾ വരാനായിട്ട് പോണത് ഗൈസ്. അടിപൊളിയായിട്ട് കിണ്ണം കാച്ചൊരു ഗോസ്റ്റുകളൊക്കെ തന്നെയാണ് ഗൈസ്. നമ്മൾ ഗെയിമിലോട്ട് വരണം. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 9 ങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. എത്രത്തോളം കൺഫേം ആണെന്ന് പറഞ്ഞാൽ എന്തായാലും ഇന്ന് വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും കാര്യങ്ങളൊക്കെ ഇന്ന് വരുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും ഇതൊക്കെ. പിന്നെ നമ്മളെ ഈ ഒരു ട്രാക്ടർ ചീറ്റ് കോഡ് വന്നിട്ട് 10 ങ്ങളൊക്കെ തന്നെ ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതും എത്രത്തോളം സത്യമുണ്ടോ നമ്മൾ ഇന്ന് അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചിലപ്പോൾ ചീറ്റ് കോഡ് വല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കണമെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ നമ്മളെ തൊട്ട് തന്നെ ബെല്ലേക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് വേറെ എന്ത് പറയാനുള്ളത്, ഈ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ട് ഇന്ന് രാത്രി കേൾക്കുന്ന ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയം കൊണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കുകയും ചെയ്യും. ചിലപ്പോൾ അപ്ഡേറ്റ് നിങ്ങളൊക്കെ വന്ന് കിടക്കും. എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ ഈ ഒരു ചാനലോട് കൺഫേം ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് മിഷൻ ഗണ്ണും ഗ്രനേഡുകളൊക്കെ വരാൻ പോകുന്ന കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മിഷൻ ഗണ്ണും ഗ്രനേഡ് ബോംബ് ചിലപ്പോൾ നമ്മൾ ഈ ഒരു ഇന്ന് രാത്രിക്ക് തരുന്ന അപ്ഡേറ്റിൽ ചിലപ്പോൾ നമ്മളെ ഗ്രനേഡ് ബോംബ് മിഷൻ ഗണ്ണുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് കുറേ നാളുകൊണ്ട് കാണിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ മിഷൻ ഗണ്ണും ഗ്രനേഡും ഇന്ന് തന്നെ വരുന്നതായിരിക്കും, ഈ ഒരു അപ്ഡേറ്റിൽ തന്നെ വരുന്നതായിരിക്കും എന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് 100% കൺഫേം ആണെന്ന് ചോദിച്ചൊരു 99% കൺഫേം ആണെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക, നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് ഇത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.